അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് വൺ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു പ്രൊഡക്റ്റാണ്. ഇതൊരു ബാഗ് പോലത്തെ ഒരു സാധനമാണ്. നമുക്ക് ഈ ട്രയൽ പാക്കുകളൊക്കെ ഇട്ട് വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം. ഒരു പേഴ്സ് പോലെ പണ്ട് ഈ ജ്വല്ലറി എന്നൊക്കെ നമുക്ക് കിട്ടുമല്ലോ, അപ്പോൾ അതിലിങ്ങനെ ജ്വല്ലറിയുടെ പേരൊക്കെ എഴുതിയിരിക്കും. ഇതിലങ്ങനെ പേരൊന്നും എഴുതിയിട്ടില്ല, അത്യാവശ്യം കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് ഒരു ആക്നെ പാച്ച്, നമുക്ക് ഈ മുഖക്കുരുവൊക്കെ വരുമ്പോൾ യൂസ്ഫുൾ ആവും. പിന്നെ ഉള്ളത് ഹാപ്പിലൂടെ ആൽമണ്ട് ബ്രിറ്റിൽ എന്ന് പറയുന്ന ഒരു സ്നാക്കാണ്. കണ്ടിട്ട് നല്ല ടേസ്റ്റി ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിതൊക്കെ കഴിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂസ് ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് വേറൊരു എന്തോ ഒരു കഴിക്കാനുള്ളൊരു സാധനം, ഇതും കഴിച്ച് നോക്കിയിട്ട് ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാം. അടുത്തതും കഴിക്കാനുള്ളത് തന്നെയാണ്. ഇത് ഡ്രൈ ഫ്രൂട്ട് ബർഫി. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കുകളാണ് സ്മിറ്റണിലുള്ളത്. ജിമ്മും വർക്കൗട്ടും ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബെനിഫിഷ്യലായിരിക്കും, കാരണം ട്രാൻസ്ഫാറ്റ് കൊളസ്ട്രോളൊന്നും ഇല്ലാത്ത സാധനങ്ങളാണെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഉള്ളത് ഒരു ഇല്ലുമിനേറ്റിംഗ് ക്രീമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത് തന്നെ. അപ്പോൾ യൂസ് ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. നമുക്ക് ഈ മോയ്സ്ചറൈസർ പോലെ ഉള്ള ഒരു ക്രീമാണിതും. അടുത്തത് പേസ്റ്റാണ്. ആയുഷിൻ്റെ ഒരു കുഞ്ഞു കുട്ടി ക്യൂട്ടായിട്ടുള്ളൊരു പാക്ക്. പല്ലൊക്കെ അങ്ങോട്ട് തിളങ്ങട്ടങ്ങോട്ട്. അടുത്ത സാധനം എന്ന് പറയുന്നത് ഒരു ടാക്കിൻ്റെ സൺസ്ക്രീനാണ്. ഇത് ആക്ച്വലി എനിക്കിതിന് മുമ്പ് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ട്രൈ ചെയ്ത് നോക്കൂന്ന് റിക്വസ്റ്റ് ചെയ്ത ഒന്നും കൂടിയാണ്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് ഞാൻ റീപർച്ചേസ് ചെയ്തതാണ്, കാരണം കഴിഞ്ഞ smytten haul ഇതേ സെയിം സാധനം ഉണ്ടായിരുന്നു, ഡോക്ടർ ഷെത്തിന്റെ സൺസ്ക്രീൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിൻ്റെ ഷോർട്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കാം കേട്ടോ. ഞാൻ ഒന്നേന്ന് വാങ്ങിച്ചതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വീണ്ടും വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു നൈറ്റ് ജെല്ല്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഈ പാക്കിങ് കണ്ടിട്ടാണ് ഞാൻ ഈ സാധനം മേടിക്കുന്നത് തന്നെ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ഭയങ്കര ക്യൂട്ടാണ്. അടുത്ത പ്രൊഡക്റ്റ് അക്വാലോജിക്കയുടെ ഒരു ഗ്ലോ മോയ്സ്ചറൈസറാണ്. അപ്പം ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ട്രയൽ പാക്കുകളാണ്. അതായത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. നമുക്കിത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നിന് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളിതിൻ്റെ വലുത് വാങ്ങിച്ചാൽ മതി. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സ്മിറ്റൺ ഇത്രയ്ക്ക് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇപ്രാവശ്യം ട്രയൽ പാക്കുകളായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.